സത്യത്തിൽ എന്തായി? നമ്മളിതിങ്ങനെ ഏപ്പിനി ഒക്കെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇപ്പോൾ അവസാനം എന്തായി? ഇപ്പം നമ്മൾ ഇതായി. നമ്മളെ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പോലീസും പട്ടാളവും മിലിറ്ററിയൊക്കെ വന്നിട്ടാണ് അവിടെ പരിപാടി സംഘടിപ്പിച്ചത്. എന്തിനാണെന്നറിയോ? അവിടെ തിരക്ക് കാരണമല്ല ഇപ്പത്. നമുക്കിതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. നമ്മുടെ സാദിഖ് അലി തങ്ങളുടെ വിഭാഗവും അപ്പോൾ ലീഗിൻ്റെ ആധിപത്യം നടപ്പിലാക്കാൻ വേണ്ടി അവിടെ ആ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകളായ കുറേ സമസ്തയുടെ പണ്ഡിതന്മാരെ ചവിട്ടി പുറത്താക്കി. വഹാബിസം കൃത്യമായിട്ട് അവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അങ്ങനെ ഒരു വെട്ടിനിരത്തലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അവിടെ ആക്രമിക്കുമെന്നോ തല്ലുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല ആര്? നമ്മുടെ ഈ മാറ്റി നിർത്തപ്പെട്ട പണ്ഡിതന്മാർ. പക്ഷെ എന്താ അറിയോ, എന്തോ തെറ്റ് ചെയ്തു എന്ന് സാദിഖ് അലി തങ്ങൾക്കും അല്ലെങ്കിൽ ഈ വഹാബി ലീഗിൻ്റെ ചില ആളുകൾക്കും അറിയാം. അവർ മറ്റുള്ള ആളുകൾ ആക്രമിക്കുവോ എന്ന് കരുതി കുറേ പട്ടാളക്കാരെ പോലീസിനൊക്കെ വിളിച്ചു വരുത്തി. ഇങ്ങനൊരു സമ്മേളനം നമ്മളിതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനത്തെ ഇതൊക്കെ നമ്മുടെ സംഘടനക്ക് പറ്റി യോജിച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.